അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
KSEB pensioners association ജില്ലാ വാർഷിക സമ്മേളനവും വടക്കാഞ്ചേരി ഡിവിഷൻ രൂപീകരണവും ആഗസ്റ്റ് 19-ന് നടക്കും. സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വച്ച് നടക്കുന്ന പരിപാടി ആലത്തൂർ MP K Radhakrishnan ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജില്ലാ പ്രസിഡന്റ് NT baby അധ്യക്ഷത വഹിക്കുമെന്നും സേവ്യർ ചിറ്റിലപ്പള്ളി MLA, നഗരസഭാ ചെയർമാൻ PN Surendran, സംസ്ഥാന ജനറൽ സെക്രട്ടറി P Balakrishna Pillai തുടങ്ങിയവർ മുഖ്യാതിഥികളാകുമെന്നും ജില്ലാ president NT baby, വടക്കാഞ്ചേരി division president KV Jose, division secretary TV Devadas തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൃശൂർ ഡിവിഷൻ പെൻഷൻ കമ്മിറ്റി എന്ന് പറഞ്ഞാൽ വടക്കാഞ്ചേരി ഡിവിഷന്, അതുപോലെ തൃശൂർ east division, Thrissur west division, generation ഇത്രയും കൂടിച്ചേർന്നിട്ടുള്ളൊരു ഡിവിഷനായിരുന്നു തൃശൂർ ഡിവിഷൻ. പെൻഷനേഴ്സ് അസോസിയേഷന് അത് കൂടാതെ കൊടുങ്ങല്ലൂർ ഡിവിഷൻ കമ്മിറ്റിയുണ്ട്, ഇരിങ്ങാലക്കുട ഡിവിഷൻ കമ്മിറ്റിയുണ്ട്, ചാലക്കുടി ഡിവിഷൻ കമ്മിറ്റിയുണ്ട്, കുന്നംകുളം ഡിവിഷൻ കമ്മിറ്റിയുണ്ട്. വടക്കാഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം thiruvilwamala, pazhayannur, അതുപോലെ chelakkara, Desamangalam, Kondazhy, medical college സെക്ഷന്, എരുമപ്പെട്ടി, പുന്നമ്പറമ്പ്, ചെറുതുരുത്തി, ഇതെല്ലാം ഉൾപ്പെട്ട വലിയൊരു ഏരിയ ആയത് പെൻഷൻകാർക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്.
Right vision news, Vadakkanchery.
തിരുവില്വാമലയിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, thiruvilwamala. 9048052480.